Hi all, welcome to Competitive Cracker. ഞാൻ മനു. സോ നമ്മൾ നോക്കാൻ പോകുന്നത് സെറ്റ് എക്സാമിന് ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന കുറച്ച് PYQs ആണ്. അതായത് ഇന്റഗ്രേഷനും ഡിഫറൻസിയേഷനും ബേസ് ചെയ്ത് കുറച്ച് നമുക്ക് അറിയാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് PYQs നമുക്ക് നോക്കാം. അപ്പോൾ കുറേ ഇൻട്രസ്റ്റിംഗ് ആയ ടോപ്പിക്സും കുറേ ക്വസ്റ്റ്യൻസും ഒക്കെ ഉണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. സോ നമ്മുടെ ആദ്യത്തെ ചോദ്യം തന്നെ എന്താണ്? ഡിഫറൻഷ്യൽ ഇക്വേഷനെ ബേസ് ചെയ്താണ്. ക്വസ്റ്റ്യൻ നോക്കിയേ, integrating factor of the differential equation 1 minus y square dx by dy plus y x equal to a y. ഈ ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ ഇന്റഗ്രേറ്റിംഗ് ഫാക്ടറാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നമുക്കറിയാം. എന്താണ്? കുറച്ച് ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ കണ്ടുപിടിക്കാൻ e raise to p x y p d x എന്നൊരു section, e raise to integral p d x എന്ന ഒരു ഇക്വേഷനൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇക്വേഷനാണ്. പക്ഷേ അത് എപ്പോഴൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാമെന്നൊക്കെ കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. സോ ആ കൺഫ്യൂഷനൊക്കെ ക്ലിയർ ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ക്വസ്റ്റിന് ആൻസർ കണ്ടുപിടിക്കാം കേട്ടോ. സോ നമ്മുടെ ക്വസ്റ്റ്യൻ നമുക്ക് എടുത്തെഴുതാം. എന്താണ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു. എന്താണ്? 1 minus y square dx by dy plus yx equal to ay. So നമുക്കറിയാം എന്താണ് dx by dy യുടെ കോഎഫിഷ്യന്റ് എന്തായിരിക്കണം? 1 ആയിരിക്കണം. എന്താ അപ്ലൈ ചെയ്യണമെങ്കിൽ e raise to integral p dx p dy എന്തായാലും അപ്ലൈ ചെയ്യണമെങ്കിൽ dy by dx അഥവാ dx by dy യുടെ കോഎഫിഷ്യന്റ് എന്തായിരിക്കണം? 1 ആയിരിക്കണം. സോ ഇവിടെ 1 അല്ലല്ലോ കോഎഫിഷ്യന്റ്, എന്താണ്? ഒരു 1 പ്ലസ് y square ഇതുപോലെ കിടപ്പുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം? ഇതിനെ കളയണം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫുള്ളും അങ്ങോട്ട് 1 മൈനസ് വൈ സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ എന്ത് കിട്ടും നോക്കാം. Dx by dy plus yx by 1 minus y square equal to ay by 1 minus y square എന്ന് കിട്ടും. നോക്കിയേ, നമ്മൾ ഫുള്ളും എന്ത് വെച്ച് ഡിവൈഡ് ചെയ്തു? 1 മൈനസ് വൈ സ്ക്വയർ ഡിവൈഡ് ചെയ്തു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? Dx by dy plus p of y into x equal to q of y എന്ന രീതിയിൽ കിട്ടി. ഇവിടെ ഡിപ്പെൻഡന്റ് വേരിയബിൾ ആയിട്ട് വരുന്നത് എക്സ് വൈ ആണ്, എക്സ് അല്ല. അപ്പോൾ എല്ലാവരും തെറ്റിക്കാൻ ചാൻസ് ആണ് എന്ത്? ഇവിടെ എക്സ് ആണല്ലോ ഡിപ്പെൻഡന്റ് വേരിയബിൾ. അപ്പോൾ നമുക്ക് പി ഓഫ് എക്സ് എക്സ് എടുക്കാം, ക്യൂ ഓഫ് എക്സിന്റെ അവിടെ എ എടുക്കാം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ഓർക്കുക, ഇവിടെ വൈ ആണ് dependent variable, so p of y ആണ് വരുന്നത്. അപ്പോ പി ഓഫ് വൈ എന്താണ്? പി ഓഫ് വൈ എന്താണ്? Y by 1 minus y square. ഇത് മാത്രം മതിയല്ലോ നമുക്ക് ഇന്റഗ്രേറ്റീവ് ഫാക്ടർ കണ്ടുപിടിക്കാൻ. ഇന്റഗ്രേറ്റീവ് ഫാക്ടർ എന്താണ്? E raise to integral p dy ആണ്. അപ്പോൾ നമുക്ക് ഇന്റഗ്രേറ്റീവ് ഫാക്ടർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എന്താണ് ഇന്റഗ്രൽ പി ഡി വൈ എത്രയാണ് ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ കണ്ടുപിടിക്കുന്നത് എന്ത് ചെയ്യണം? ഇന്റഗ്രൽ പി ഡി വൈ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. നമുക്ക് നോക്കാം. ഇന്റഗ്രൽ പി ഡി വൈ, P എന്ന് പറയുന്നത് എന്തായിരുന്നു? Y by 1 minus y square ആയിരുന്നു. നമുക്കത് എടുത്ത് എഴുതാം. അപ്പൊ എന്ത് വരും? Integral y by 1 minus y square d y. നോക്കിയേ, ഈ വൈ 1 മൈനസ് വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവുമായിട്ട് വളരെ കണക്ഷൻ ഉള്ളതാണ് വൈ, അല്ലേ? എന്താണ് 1 minus y derivative? 1 minus y square എന്ന് പറയുന്നത് യു ആണെങ്കിൽ 1 മൈനസ് വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്ത് വരും? മൈനസ് 2 വൈ ഡി വൈ എന്ന് വരും, which is equal to du. So നമ്മളോട് ഉപയോഗിക്കുന്നത് എന്താണ്? സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡാണ്. സോ വൈ ഡി വൈ എന്ത് വരും? വൈ ഡി വൈ എന്ന് പറയുന്നത് മൈനസ് 1 by 2 du എന്ന് വരും. സോ ഇവിടെ ഈ വൈ ഡി വൈക്ക് പകരം മൈനസ് 1 by 2 du എന്നും 1 മൈനസ് വൈ സ്ക്വയറിന് പകരം യു എന്നും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ എന്ത് വരും? Integral minus 1 by 2 du by u എന്ന് വരും, which is equal to minus 1 by 2 log u എന്ന് വരും. ഇതിനെങ്ങനെ എഴുതാം? ലോഗ്, ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ലോഗ് 1 ബൈ റൂട്ട് യു എന്ന് എഴുതാം. കാരണം എ ലോഗ് ബി എന്ന് പറഞ്ഞാൽ log a raise to b എന്നാണ്. അതിനെ ആ ഒരു തിയറം വെച്ച് നമുക്ക് എന്ത് എഴുതാം? മൈനസ് 1 ബൈ 2 ലോഗ് യുവിനെ ലോഗ് 1 ബൈ റൂട്ട് യു എന്ന് എഴുതാം. സോ ഇതാണ് നമ്മുടെ ഇന്റഗ്രൽ പി ഓഫ് വൈ കിട്ടുന്നത്. പക്ഷെ നമുക്കറിയാം എന്താണ് യു എന്ന് പറയുന്നത്? എന്താണ്? 1 മൈനസ് വൈ സ്ക്വയർ ആണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ എന്ത് വരും? Log 1 by root of 1 minus y square എന്ന് വരും. 1 by root of 1 minus y square എന്ന് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഐ എഫിന്റെ ഇക്വേഷൻ ഇട്ട് കൊടുക്കാം. ഇതൊന്നും വേണ്ട കേട്ടോ, ഞാനിത് എഴുതി കണ്ട് പറഞ്ഞു തുടങ്ങിയ ചെയ്തു തുടങ്ങിയത്. P O P d y. Okay, അപ്പൊ നമുക്കറിയാം എന്താണ് ഐ എഫിന്റെ ഇക്വേഷൻ. ഇതാണ് I F equal to e raise to integral P d y. അപ്പോൾ e raise to integral P d y നമുക്ക് എന്ത് കിട്ടി? Log 1 by root of 1 minus y square കിട്ടി. അപ്പൊ എന്ത് എഴുതാം? E raise to log 1 by root of 1 minus y square എന്ന് കിട്ടി. ഇയും ലോഗും പരസ്പരം വെട്ടിപ്പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇ റേസ് ടു ലോഗ് എന്ന് പറയുമ്പോൾ എന്താണ് ആൻസർ വരിക? ഈ ഉള്ളിൽ കിടക്കുന്നത് മാത്രം ആൻസർ ആയിട്ട് വരും. So answer is 1 by root of 1 minus y square. ഇതാണ് നമ്മുടെ എന്ത് ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ അഥവാ I F എന്ന് പറയുന്നത്. ഓക്കെ, ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ അഥവാ I F എന്ന് പറയുന്നത് 1 by root of 1 minus y square ആണ്. നമുക്ക് ഓപ്ഷൻ ഉണ്ടോ നോക്കാം. ഓക്കെ, ഓപ്ഷന്റെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ എന്താണ്? ഇന്റഗ്രൽ ഈ 1 by root of 1 minus y square ആണ്. സോ അതാണ് നമ്മുടെ ആൻസർ. വളരെ ഈസി ക്വസ്റ്റൻ അല്ലേ? കാണുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുമെങ്കിലും ഒരുപാട് പേർക്ക് ശരിയാക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റൻ ആണ്. അപ്പോൾ ഇതുപോലെ അടുത്തൊരു ക്വസ്റ്റിലേക്ക് നോക്കാം.
സോ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? പക്ക ഡെഫിനിറ്റ് ഇന്റഗ്രലിനെ പറ്റിയൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, എന്താണ്? Integral 0 to 1 x into 1 minus x whole raise to 99 dx എന്നതിന്റെ വില എന്താണെന്ന് വെച്ചേക്കുന്നത്. സോ നമുക്ക് ക്വസ്റ്റ്യൻ എഴുതാം. ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? Integral 0 to 1 x into 1 minus x whole raise to 99 dx എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് അറിയാം എന്താണ്, ചുമ്മാ ഡയറക്റ്റ് ഇന്റഗ്രൽ ചെയ്യാൻ ഭയങ്കര പണിയാണ്. ഈ 1 minus x whole raise to 99 എന്താണ് എക്സ്പാൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര പണിയാണ്. അതൊന്നും ചെയ്യണ്ട. എന്താണ്? 1 minus x equal to u എന്നെടുക്കുക. 1 minus x equal to u എന്നെടുക്കുക. അപ്പൊ 1 മൈനസ് എക്സ് യു ആണെങ്കിൽ മൈനസ് ഡി എക്സ് എന്ന് പറയുന്നത് എന്താണ്? ഡി യു ആണ്. സോ ഡി എക്സിന് എങ്ങനെ എഴുതാം? മൈനസ് ഡി യു എന്ന് എഴുതാം. സോ എക്സ് സീറോയിൽ നിന്ന് സീറോയിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ 1 മൈനസ് എക്സ് ആയ യു എന്തിലേക്ക് അപ്രോച്ച് ചെയ്യും? വണ്ണിലേക്ക് അപ്രോച്ച് ചെയ്യും. എക്സ് എവിടേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ, എക്സ് സീറോയിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ യു എന്തിലേക്ക് അപ്രോച്ച് ചെയ്യും? വണ്ണിലേക്ക് അപ്രോച്ച് ചെയ്യും. എക്സ് വണ്ണിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ യു നേരെ പോയി സീറോയിലേക്ക് അപ്രോച്ച് ചെയ്യും. ഓക്കെ ആണല്ലോ. സോ ലിമിറ്റ് മാറ്റി വേരിയബിൾ മാറ്റി സബ്സ്റ്റിറ്റ്യൂഷനായി. ഇപ്പൊ നോക്കിയേ, ഇവിടെ ഒരു എക്സ് മാത്രം കിടപ്പുണ്ട്. 1 മൈനസ് എക്സിന് പകരം യു കൊടുക്കാം. അപ്പൊ എക്സിന് പകരം എന്ത് കൊടുക്കും? എക്സിന് പകരം കൊടുക്കാം x equal to 1 minus u ആണെന്ന് എഴുതാം. Okay, x equal to 1 minus u എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ ഈ ഇന്റഗ്രേഷൻ എന്തായി മാറും നോക്കാം. എന്തായി മാറും? ഇന്റഗ്രൽ 0 to 1 എന്തായി മാറും? 1 to 0 ആവും. കാരണം എന്താ, യു ആണ് ഇനി വേരി ചെയ്യുന്നത്. അപ്പൊ യു ആകുമ്പോൾ യുവിന്റെ ലിമിറ്റ് എടുക്കണം. അപ്പൊ 1 to 0 1 minus u into u raise to 99 du എന്ന് വരും. ഒപ്പം ഇവിടെ ഒരു മൈനസും ഉണ്ട്. കാരണം മൈനസ് ഡി എക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് ഡി യു ആണ്. അപ്പൊ ഇവിടെ ഒരു മൈനസ് കൂടി വരും. സോ നോക്കിയേ, ഈ മൈനസ് കളയണം നമുക്ക്, കാരണം മൈനസ് കിടക്കുന്നത് ഭയങ്കര നല്ല കാര്യമല്ല. നോക്കുമ്പോൾ എന്താണ്, ലിമിറ്റ്, ഇന്റഗ്രലിന്റെ ലിമിറ്റ് തിരിഞ്ഞടക്കുന്നത്. അപ്പൊ പഴയതുപോലെ ആക്കുമ്പോൾ എന്താണ്, ഈ 0 to 1 to 0 മാറ്റി 0 to 1 ആക്കിയാൽ ഈ നെഗറ്റീവ് നമുക്ക് പോയി കിട്ടും അല്ലേ? ഡെഫിനറ്റ് ഇന്റഗ്രലിന്റെ ഒരു ബേസിക് പ്രോപ്പർട്ടിയാണ് എന്ത്, ലിമിറ്റ് എക്സ്ചേഞ്ച് ചെയ്താൽ സൈൻ തിരിയും. അപ്പൊ മൈനസ് പ്ലസ് ആകും, പ്ലസ് മൈനസ് ആകും. സോ ഈ മൈനസിനെ കളയാൻ വേണ്ടി എന്താണ്, നമ്മൾ ഈ ലിമിറ്റിനെ അങ്ങോട്ട് തിരിക്കുകയാണ്. ഓക്കെ അല്ലോ, ഈ ലിമിറ്റിനെ തിരിച്ചെഴുതി. അപ്പൊ എന്ത് വരും? Integral 0 to 1 u raise to 99 into 1 minus u du എന്ന് വരും. ഇനി ഒന്നും ചെയ്യണ്ട, എന്ത് ചെയ്താൽ മതി? ബ്രാക്കറ്റ് കൊണ്ട് തുറന്നാൽ മതി. സോ ഇനി ഇവിടെ നേരെ നമുക്ക് ബ്രാക്കറ്റ് തുറക്കണം നമ്മളിനി. നോക്കിയേ, u raise to 99 into 1, u raise to 99 തന്നെ, വേറെ ഒന്നുമില്ല. Integral 0 to 1 u raise to 99 minus u raise to 100 എന്ന് വരും ഡി യു. സോ ഇനി ഇന്റഗ്രേറ്റ് ചെയ്യാൻ പണിയൊന്നുമില്ലല്ലോ, ഇതിനെ ഇനി ഈസി ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ u raise to 99 integral എന്താണ്? U raise to 100 by 100 Minus u raise to 100-ന്റെ integral എന്ത് വരും? U raise to 101 by 101 from 0 to 1. Okay ആണല്ലോ, ഫ്രം 0 to 1. ഇനിയിപ്പോൾ എന്താ പാട്? നേരെ ലിമിറ്റ് കൊടുക്കുക, upper limit minus lower limit. 0 to ഒക്കെ 0 എന്നാണ്, 0 നമ്മൾ മൈൻഡേ ചെയ്യണ്ട, ബാക്കിയുള്ളത് മാത്രം എടുത്താൽ മതി. സോ എന്ത് വരും? 1 by 100 minus 1 by 101. ഇതിൻ്റെ ആൻസർ വരിക 1 by 10100 എന്നാണ്. എന്താണ്? 10100 എന്ന് കിട്ടും. സോ ഇതാണ് നമ്മുടെ ആൻസർ. എന്താണ്? 1 by 10100. ഓപ്ഷനിലുള്ളത് നോക്കിയാലോ? നോക്കിയേ, ഓപ്ഷൻ ഡി നോക്കിയേ. ഓപ്ഷൻ ഡി എന്നാ പറയുന്നേ? 1 by 10100. ഇതാണ് ആൻസർ. വളരെ ഈസി ക്വസ്റ്റ്യൻ അല്ലേ? ചെറിയൊരു സബ്സ്റ്റിറ്റ്യൂഷൻ കാരണം നമുക്ക് എന്താണ്, കുറച്ച് സബ്സ്റ്റിറ്റ്യൂഷനും കുറച്ച് ഡെഫിനറ്റ് ഇന്റഗ്രലിലെ പ്രോപ്പർട്ടീസും കൂടി അറിയാമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ കിട്ടും ഇല്ലേ? ഈസി ആയിട്ട് ഓപ്ഷൻ ഡി 10100, 1 by 10100 ആണ് ആൻസർ എന്ന് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഓക്കെ, അടുത്ത ക്വസ്റ്റിന് പോകുന്നതിന് മുമ്പ് ഇപ്പൊ നോക്കിയേ, സെറ്റ് എക്സാമിന്റെ ഡേറ്റ് നമ്മൾ നേരത്തെ അറിഞ്ഞത് എന്താണ്? ഓഗസ്റ്റ് 24 ആണ്. ഇപ്പൊ ഈ ഓഗസ്റ്റ് 24 സെറ്റ് എക്സാമിന്റെ ഡേറ്റ് എന്ന് പറഞ്ഞ് ഇപ്പോഴും പഠിച്ചു തുടങ്ങാത്ത ഒരുപാട് പേരുണ്ട്. കുറെ പേര് വർക്ക് ചെയ്യുന്നവരാകാം, കുറെ പേര് ഇപ്പോൾ BEd കഴിഞ്ഞ് ജസ്റ്റ് ഇറങ്ങിയവരാകാം, കുറെ പേര് BEdന്റെ ഫൈനൽ ഇയറിൽ വന്ന് അവരായ വർക്കുകൾ ചെയ്തു തീർക്കുന്നവരാകാം. ഇവർക്കൊക്കെ ഇനിയും സെറ്റ് എക്സാമിന് പഠിച്ചു തുടങ്ങാൻ വളരെ ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ടാകും. നിങ്ങളുടെ കൂട്ടത്തിലും ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് പുതിയൊരു ഉണർവോടെ പുതിയൊരു ബാച്ച് നല്ല ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു സുവർണ അവസരമാണ് എന്ത്, നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഇവിടെ അവതരിപ്പിക്കുന്നത്. സോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഏറ്റവും പുതിയ 30 ഡേയ്സ് ബാച്ച് ആണ്. ഇനി ഏകദേശം 30 ദിവസം നമ്മുടെ കയ്യിലുള്ളൂ, അപ്രോക്സിമേറ്റ്ലി 30 ഡേയ്സ്. അപ്പോൾ ഈ 30 ദിവസം കൊണ്ട് മാക്സിമം ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്ത് ഫുള്ളും കംപ്ലീറ്റ് ചെയ്യാനെന്നൊരു പ്ലാനോടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സോ ഈ പുതിയ ബാച്ചിലേക്ക് ചേരാൻ വേണ്ടി ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സോ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഓഫർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മുടെ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസും നിങ്ങളുടെ മുമ്പിൽ കിട്ടുന്നതായിരിക്കും. ഈ സെക്ഷൻ ഒന്നുകൂടി പറയാമേ, കട്ട് ചെയ്യണേ. സോ അടുത്ത ചോദ്യത്തിന് പോകുന്നതിന് മുമ്പ് നമുക്കറിയാം സെറ്റ് എക്സാമിൻ്റെ ഡേറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട് അല്ലേ? സെറ്റ് എക്സാമിന് കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, ഏകദേശം ഒരു 30 ദിവസം, അപ്രോക്സിമേറ്റ്ലി ഒരു 30 ദിവസം അല്ലെങ്കിൽ 25 ദിവസം അറൗണ്ടേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. സോ ഇത്രയും ദിവസം കൊണ്ട് എങ്ങനെയാണ് ഈ set exam ക്രാക്ക് ചെയ്യാന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? നിങ്ങളും ചിലപ്പോൾ ടെൻഷൻ അടിച്ച് തന്നെ ഇരിക്കുകയായിരിക്കും, നിങ്ങളുടെ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ടാകാം. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമ്പോൾ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റണം അല്ലേ? അപ്പോൾ ഇത്തരത്തിലൊരു ടെൻഷൻ സോൾവ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് നല്ലൊരു കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് സെറ്റ് എക്സാമിൻ്റെ രീതിയിലൊരു ബേസിക് ലെവലിൽ നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കണം. മാത്രമല്ല ഈ set exam മാക്സിമം ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കണം. കാരണം വരുന്നൊരു HSST പരീക്ഷ, ആ HSST പരീക്ഷയ്ക്ക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത് എന്താണ്? ഈ സെറ്റ് തന്നെയാണ്. ഇപ്പൊ സെറ്റ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് നമുക്ക് അല്ലേ? സോ വരുന്ന സെറ്റ് എക്സാമിന്, അതായത് ജൂലൈ ഈ ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്ന സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായി പുതിയൊരു ബാച്ച് നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇനിയും പഠിച്ചു തുടങ്ങാത്ത ആൾക്കാർക്ക് മാക്സിമം ലൈവ് സെഷൻസും അവൻ്റെ പരീക്ഷകളും എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് ഒരു ആക്ടിവിറ്റീസ്, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഒരു പെർഫെക്റ്റ് നല്ലൊരു രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് രീതിയിൽ നമുക്ക് set exam crack ചെയ്യാൻ വേണ്ടിയുള്ള പുതിയ ബാച്ചിലേക്കുള്ള ഒരു അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ അഡ്മിഷനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സോ എന്ത് കാര്യമുണ്ടെങ്കിൽ അഡ്മിഷൻ റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും എല്ലാ സംശയങ്ങളും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് നിങ്ങൾക്ക് എന്തായാലും സോൾവ് ചെയ്ത് കിട്ടും. സോ നിങ്ങൾ ധൈര്യമായിട്ട് കോമ്പറ്റേറ്റീവ് ഒക്കെ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. സോ നമ്മുടെ അടുത്ത ക്വസ്റ്റിലേക്ക് പോകണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഡിഫറൻഷ്യൽ ഇക്വേഷൻ ബേസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, dy by dx equal to 1 plus y minus x tan y minus x is, അതിന്റെ സൊല്യൂഷൻ ആണ് ചോദിച്ചേക്കുന്നത്. പെർട്ടിക്കുലർ ആണോ ജനറൽ ആണോ എന്നല്ല, എല്ലാം ജനറൽ സൊല്യൂഷൻസ് അല്ലേ, എല്ലാത്തിലും സി ഇറക്കുന്നുണ്ട്, ജനറൽ സൊല്യൂഷനാണ് വേണ്ടേ. സോ ഇതിനെങ്ങനെ സോൾവ് ചെയ്ത് വെക്കാമെന്ന് നമുക്കിത് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നോക്കിയേ, ഈ y minus X നമ്മുടെ ഇറങ്ങി പോവാത്തൊരു സാധനമാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ y minus എക്സിന് പകരം യു എന്നിട്ട് കൊടുക്കാം. y minus എക്സിനെ നമുക്ക് എന്തിട്ട് കൊടുക്കാം? യു ആണെന്ന് ഇട്ട് കൊടുക്കാം. സോ ഇപ്പൊ dy by dx എന്ത് വരും? dy by dx എന്ത് വരും? dy by dx എന്ന് പറയുന്നത് dy by dx minus 1 എന്ന് പറയുന്നത് du by dx equal ആകും. ഓക്കെ ആണല്ലോ. So dy by dx equal to du by dx plus 1 എന്ന് കിട്ടും. സോ വൈക്ക് പകരം y minus എക്സിന് പകരം യു എന്നിട്ട് കൊടുക്കുക, dy by dx പകരം 1 plus u 1 plus du by dx എന്നിട്ട് കൊടുക്കുക. സോ ഈ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഇവിടെ വരുത്തിയാൽ മതി, നമുക്ക് ഈസി ആയിട്ട് ആൻസർ കിട്ടും. നോക്കാം, നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് വരും നോക്കാം. എന്താണ് വരിക? Du by dx plus 1, du by dx plus 1 equal to 1 plus tan u എന്ന് കിട്ടും. ഈ വണ്ണും ഈ വണ്ണും കട്ട് പേസ്റ്റ്, വേണ്ട നമുക്ക് ആ വണ്ണ് വേണ്ട. ഇനി ബാക്കി എന്തുണ്ട്? Du by dx equal to tan u എന്ന് കിട്ടും. Du by dx equal to tan u എന്ന് കിട്ടും. സോ ഇത് നോക്കി എന്താണ്? ഒരു വേരിയബിൾ സെപ്പറബിൾ ഫോമിൽ കിടക്കുന്നത്. ഡയറക്റ്റ് വേരിയബിൾ സെപ്പറബിൾ അപ്ലൈ ചെയ്യുക. അപ്പൊ എങ്ങനെ വരുന്ന പറയാം. Du by dx equal to tan u ആണെങ്കിൽ എന്തെഴുതാം? 1 by tan u du equal to dx എന്ന് എഴുതാം. രണ്ട് സൈഡും ഇന്റഗ്രേറ്റ് ചെയ്യുക, രണ്ട് സൈഡും ഇന്റഗ്രേറ്റ് ചെയ്യുക. സോ ടാൻ യു നമുക്ക് വേണമെങ്കിൽ എങ്ങനെ എഴുതാം? Cos u by sine u എന്ന് എഴുതാം. അപ്പൊ ഇന്റഗ്രൽ എന്ത് വരും? Integral Cos u by sine u du equal to integral dx എന്ന് എഴുതാം. So integral cos u by sine യുവിന്റെ integral എന്താണ്? ലോഗ് മോഡ് സൈൻ യു ആണ്. Log mod sine u equal to എന്തെഴുതാം? എക്സ് പ്ലസ് സി എന്ന് എഴുതാം. Log mod sine u equal to x plus c എന്ന് എഴുതാം. സോ സൈൻ യുവിനെ എഴുതാം? E raise to x plus c എന്ന് എഴുതാം. E raise to x plus c എന്ന് എഴുതാം. കാരണം e raise to x plus c വരുമ്പോൾ എന്താണ് ശരിക്കും? എന്താണ്, പവറിലാണ് പ്ലസ് സി വരേണ്ടത്. പക്ഷെ ആ പ്ലസ് സി പുറത്തെടുത്ത ശേഷം ഒരു കോൺസ്റ്റന്റ് എന്ന രീതിയിൽ നമുക്ക് ആഡ് ചെയ്ത് വെക്കാം. ഓക്കെ, അങ്ങനെയാണ് എന്ത് ചെയ്തത്, നമ്മൾ പ്ലസ് സി താഴേക്ക് എഴുതിയത്. കാരണം ആ ഒരു രീതിയിൽ എഴുതിയാലും ഇപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ കുഴപ്പമൊന്നുമില്ല, മറ്റു ക്വസ്റ്റ്യൻ അപ്പോൾ ഇഷ്യൂ വരാം കേട്ടോ. സോ യുവിന് പകരം എന്താ എഴുതുക? യുവിന് പകരം വൈ മൈനസ് എക്സ് എഴുതുക. എന്താണ്? വൈ മൈനസ് എക്സ് എഴുതുക. അപ്പൊ എന്താണ്? Sine y minus x equal to e raise to x plus c എന്ന് എഴുതാം. ഓക്കെ, ഇതാണ് നമ്മുടെ ആൻസർ കിട്ടിയത്. സോ ഈ ആൻസർ നമ്മുടെ ഓപ്ഷനിലുണ്ടോ നോക്കാം. നോക്കിയേ, ഓപ്ഷൻ സി ഉണ്ടോ? Sine y minus x equal to e raise to x plus c. കണ്ടോ, ഓപ്ഷൻ ബി. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. സോ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സോ ഇതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ഈ set exam ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക്, സോ ഈ set exam ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ മോഡ് എക്സ് അല്ലെങ്കിൽ മോഡ് എക്സ് പ്ലസ് 1 അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വളരെ പ്രിയപ്പെട്ടതാണ്. സോ അതുകൊണ്ട് അവർ ഇട്ട ഒരു ക്വസ്റ്റ്യൻ ആണെന്ത്? Integral -2 to 3 mod x plus 1 dx. നമുക്ക് ചെയ്ത് നോക്കിയാലോ? അപ്പൊ എന്ത് വരും? ഫസ്റ്റ് ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? മോഡിനകത്ത് എടുക്കുന്ന സാധനം ഉണ്ടല്ലോ എക്സ് പ്ലസ് 1, അത് ഈക്വൽ ടു 0 കൊടുക്കുക. അപ്പൊ എന്ത് വരും? എക്സ് ഈക്വൽ ടു -1 എന്ന് കിട്ടും. ഈ -1 എന്ന് പറയുന്നത് ഈ -2-നും -3ക്കും ഇടയിലാണോ നോക്കാം. -2-നും 3ക്കും ഇടയിലാണ് അല്ലേ? -1 എന്ന് പറയുന്നത് -2-നും 3ക്കും ഇടയിലാണ്. ഈ -1-ന്റെ ഒരു സൈഡിൽ ഈ ഫംഗ്ഷന് ഒരു വിലയും മറ്റേ സൈഡിൽ ഫംഗ്ഷന് വേറെ വിലയുമായിരിക്കും. അപ്പൊ എന്ത് വരും നോക്കാം. എന്ത് വരും? ഇന്റഗ്രൽ -2 to -1 എടുക്കുമ്പോൾ ഈ ഫംഗ്ഷന്റെ വില മൈനസ് ഓഫ് എക്സ് പ്ലസ് 1-ഉം ഇന്റഗ്രൽ -1 to 3 എടുക്കുമ്പോൾ ഈ ഫംഗ്ഷന്റെ വില എക്സ് പ്ലസ് 1-ഉം ആയിരിക്കും. ഇത് മോഡുലസ് ഫംഗ്ഷന്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, മോഡുലസ് ഫംഗ്ഷന്റെ ഡെഫിനിഷനിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണത്. സോ നമുക്ക് സൊല്യൂഷനിലേക്ക് കടക്കാം. Integral -1 -2 to -1 minus x minus 1 dx plus integral -1 to 3 x plus 1 dx എന്ന് വരും. സോ ഇനി എന്ത് ചെയ്യാണ്? നമ്മൾ നേരെ ഇന്റഗ്രേറ്റ് ചെയ്യണം, വേറെ ഒന്നും നോക്കണ്ട. So minus of x square by 2 plus x from -2 to -1 plus X square by 2 plus 1 plus x from -1 to 3. ഇതാണ് നമ്മുടെ ഇന്റഗ്രൽ വരുന്നത്. വില ഇട്ട് കൊടുക്കുക. അപ്പൊ എന്ത് വരും? മൈനസ് കിടക്കട്ടെ. -1 കൊടുക്കുമ്പോൾ എന്ത് വരും? 1/2 മൈനസ് 1 എന്ന് വരും. -2 കൊടുക്കുമ്പോൾ -4/2 പ്ലസ് 2 വരും. കാരണം എന്താണ്? ഈ മൈനസും പറഞ്ഞാൽ -2 ഇട്ട് കൊടുക്കുമ്പോൾ മൈനസും ഈ ഇടയിലുള്ള മൈനസും കൂടി ക്യാൻസൽ ചെയ്ത് ഒരു പ്ലസ് ആയി. പ്ലസ് ഇവിടെ 3 ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് വരും? 9/2 പ്ലസ് 3 -1 ഇട്ട് കൊടുക്കുമ്പോൾ പ്ലസ് -1/2 പ്ലസ് 1 എന്ന് വരും. ജസ്റ്റ് ഇവിടെ പ്ലസ് 2 എങ്ങനെയായി അതുപോലെ അവിടെ പ്ലസ് 1 ആവും. ഓക്കെ, സോ ഇതാണ് നമുക്ക് ഇന്റഗ്രൽ വരുന്നത്. നമുക്ക് ഇതിനെ സോൾവ് ചെയ്യാൻ ഇതാണ് നമുക്ക് ലിമിറ്റ് കൊടുത്ത കിട്ടിയ നമ്പർ. ഇപ്പോൾ ബ്രാക്കറ്റ് ഒക്കെ തുറക്കാം, മൈനസ് ഒക്കെ അകത്തേക്ക് എടുത്ത് ബ്രാക്കറ്റ് ഒക്കെ തുറന്ന് മെനയാക്കാം. സോ എന്ത് വരും? -1/2 പ്ലസ് 1 പ്ലസ് 2 മൈനസ് 2 എന്ന് വരും. പിന്നെ പ്ലസ് 9/2 പ്ലസ് 3 മൈനസ് 1/2 പ്ലസ് 1. സോ ഈ 2 മൈനസ് 2 ക്യാൻസൽ ആയി പോയി. ബാക്കി എന്തുണ്ട്? ഒരു 3 പ്ലസ് 1 ഉണ്ട്. അപ്പൊ എന്താണ്? 4 ആണ്. ബാക്കി -1/2 മൈനസ് 1/2 എന്താണ്? -1 ആണ്. -1 പ്ലസ് 9/2 എന്ത് വരും? പ്ലസ് 7/2 വരും. ഓക്കെ, പ്ലസ് 7/2 വരും. ഒപ്പം ഒരു പ്ലസ് 1 കൂടി ഉണ്ട്. അപ്പൊ എന്ത് വരും? 5 പ്ലസ് 7/2 എന്ന് വന്നു. ഇതിന്റെ ആൻസർ എന്താ വരാ? 17/2 എന്ന് വരും. എന്ത് വരും? 17/2 എന്ന് വരും. നമുക്ക് ഓപ്ഷൻ ഉണ്ടോ നോക്കാം. യെസ്, നോക്കിയേ, ഓപ്ഷൻ ഡി ഉണ്ടോ? എന്താണ് ഓപ്ഷൻ ഡി എന്താ പറയുന്നത്? 17/2 ആണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് അപ്പൊ ഈ ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. സോ ഈ ക്വസ്റ്റിനും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. സോ ഇതുപോലത്തെ കൂടുതൽ PYQസും മറ്റു കാര്യങ്ങളും വേണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഈ വീഡിയോയിൽ കമന്റ് ചെയ്യുക. ഈ ചാനൽ വഴി ഇതുപോലെ സെറ്റ് എക്സാമുമായി കൂടുതൽ ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ്, PYQസിന്റെ വീഡിയോസ് ആയാലും മറ്റ് വീഡിയോസ് ആയാലും എല്ലാം നിങ്ങൾക്ക് കവർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.